ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ ലോകത്തിൽ സ്നേഹം നിറഞ്ഞ പ്രിയ മാതാപിതാക്കളെ, മക്കളുടെ അനുഗ്രഹത്തിനായി നമ്മൾ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഈ അനുഗ്രഹ പ്രാർത്ഥന രാത്രിയിൽ മക്കൾ ഉറങ്ങുന്നതിന് മുമ്പ് അവരെ അനുഗ്രഹിക്കുന്ന വചനം ലേവ്യരുടെ പുസ്തകം പത്തൊമ്പതാം അധ്യായം രണ്ടാം വചനം. കർത്താവ് പറയുകയാണ്, നിങ്ങൾ പരിശുദ്ധരായിരിക്കും, എന്തെന്നാൽ നിങ്ങളുടെ ദൈവവും കർത്താവുമായ ഞാൻ പരിശുദ്ധനാകുന്നു. അപ്പോൾ പ്രിയ മാതാപിതാക്കളെ, നമ്മുടെ മക്കൾ കർത്താവ് പരിശുദ്ധിയിലേക്ക് വിളിക്കപ്പെട്ടിരിക്കുന്നവരാണ് എന്ന ബോധ്യത്തോടെ വളരുവാൻ, ശരീരത്തിലും മനസ്സിലും ആത്മീയ മേഖലയിലെല്ലാം വിശുദ്ധി പ്രാപിച്ച് വിശുദ്ധിയുടെ ഏറ്റവും പരിപൂർണതയിലേക്ക് മക്കൾ എത്തപ്പെടുവാൻ വേണ്ടി അനുഗ്രഹത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം.
ലേവ്യർ പത്തൊമ്പത് രണ്ട്. നിങ്ങൾ പരിശുദ്ധരായിരിക്കുവിൻ, എന്തെന്നാൽ നിങ്ങളുടെ ദൈവവും കർത്താവുമായ ഞാൻ പരിശുദ്ധനാണ്.
കർത്താവായ ഈശോയെ, അവിടുന്ന് പരിശുദ്ധനാകുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അവിടുത്തെ പരിശുദ്ധിയിലേക്ക് ഞങ്ങളുടെ മക്കളെയും ചേർത്ത് വെച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ ജീവിതം സ്നേഹിക്കുവാനും ശരീരത്തിലും മനസ്സിലും ആത്മാവിലും പ്രതീയമാവിധം വിശുദ്ധിയോടുകൂടി ജീവിക്കുവാൻ, അശുദ്ധിയിൽ നിന്ന് വിട്ടുമാറുവാൻ ഞങ്ങളുടെ മക്കളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ആമേൻ. യേശുവേ നന്ദി. ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ. ഈശോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സമയം നമ്മുടെ മക്കളെ അവരുടെ പേര് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയുടെ പ്രതിഷ്ഠാ ജപം ചൊല്ലി നമ്മുടെ മക്കളെ ഈശോയുടെ തിരുഹൃദയത്തിന് നമുക്ക് പ്രതിഷ്ഠിക്കാം. മക്കൾ അടുത്തുണ്ടെങ്കിൽ അവരുടെ ശിരസിൽ കൈവച്ചും ദൂരെയാണെങ്കിൽ അവരെ ഓർത്തും നമുക്ക് ഈ സമയം പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ഈശോയെ, അങ്ങയുടെ പ്രത്യേക സൂക്ഷ്മത്തിനും സംരക്ഷണയ്ക്കും പരിപാലനയ്ക്കുമായി ഞങ്ങളെയും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഞങ്ങളുടെ ആത്മാവിനെയും മനസ്സിനെയും ശരീരത്തെയും ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിന് രക്ഷകനും നാഥനുമായി ഞങ്ങൾ അങ്ങേ ഏറ്റുപറയുന്നു. ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ അങ്ങ് രാജാവായി വാഴണമേ. ഞങ്ങളുടെ മക്കളുടെ പ്രവൃത്തികളെല്ലാം അങ്ങ് തന്നെ നിയന്ത്രിക്കണമേ. അവരുടെ ഉദ്യമങ്ങളെല്ലാം ആശീർവദിക്കുകയും അവരുടെ സന്തോഷങ്ങളെ വിശദീകരിക്കുകയും അവരുടെ സങ്കടങ്ങളിൽ ആശ്വാസം നൽകുകയും ചെയ്യണമേ. അവരുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും അങ്ങേ വേദനിപ്പിക്കുവാനിടയായാൽ അവരോട് ക്ഷമിക്കണമേ. അങ്ങിൽ നിന്ന് അകന്നു പോകുവാൻ ഞങ്ങളുടെ മക്കളെ ഒരിക്കലും അനുവദിക്കരുതേ. ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടവരെയും എല്ലാ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും സംരക്ഷിക്കുകയും അങ്ങയുടെ കൃപയിലും സമാധാനത്തിലും കാത്തു പരിപാലിക്കുകയും ചെയ്യണമേ. അങ്ങേ കണ്ട് ആനന്ദിക്കുവാൻ സ്വർഗത്തിലെത്തുന്നവരെ എപ്പോഴും എവിടെയും അങ്ങയുടെ സ്വന്തമായി ജീവിക്കുവാൻ ഞങ്ങളെ എല്ലാവരെയും സഹായിക്കുകയും ചെയ്യണമേ. ആമേൻ.